ഹായ് ഗൈസ്, ഒരു യൂസ്ഡ് മാർക്കറ്റിൽ നിന്ന് ഒരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ആരും നേരെ കച്ചവടക്കാരുടെ അടുത്തോട്ട് പോകത്തില്ല. പകരം നേരെ നമ്മുടെ ഫേസ്ബുക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ഒ എൽ എക്സിലോ കയറിയിട്ട് നേരെ നമുക്ക് പറ്റിയൊരു ബഡ്ജറ്റ് നേരെ ഫിൽറ്ററിനകത്ത് ഇട്ടിട്ട് ആ ഒരു റേഞ്ചിലായിരിക്കും വണ്ടി നോക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ ഒരു വണ്ടി എടുക്കാനായിരിക്കും മിക്കവരും പ്ലാൻ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് സാധാരണക്കാരുടെ കാര്യമാണേ. അപ്പം ഒരു മൂന്ന് ലക്ഷം രൂപ റേഞ്ചിലൊക്കെ പലരും ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആദ്യത്തെ ഒരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ duster ആയിരിക്കും. കാരണം ഒരു രണ്ടായിരത്തി പതിനാല് മോഡലൊക്കെ ആണെങ്കിൽ duster ഏകദേശം ഒരു മൂന്നിനും മൂന്നരക്കൊക്കെ കിട്ടും. അപ്പൊ നമ്മളാണെങ്കിലും ഓർക്കും ഒരു ഒരു കുഞ്ഞു കാറിന്റെ വിലയ്ക്ക് ഈ ഒരു duster കിട്ടുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് duster നോക്കിക്കൂടാന്ന് വിചാരിക്കും. കാരണം അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്, നല്ല പെർഫോമൻസ് ആണ്, പിന്നെ അതുപോലെ ഓടിക്കാനും നല്ല സുഖമാണ്, നല്ലൊരു ഫാമിലി കാറാണ്. ഫാമിലി കാറെന്നോ അല്ലെങ്കിൽ എസ് യു വിന്നോ അല്ലെങ്കിൽ കോമ്പാക്ട് എസ് യു വിന്നോ ഏത് രീതിയിലും വിളിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി വണ്ടിയാണ് duster. അപ്പൊ ഈ duster നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ അത് കൊണ്ടുനടക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംഭവമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിന്റെ മെയിൻ്റനൻസ് നമുക്ക് ഓക്കെ ആയിരിക്കുമോ, മൈലേജ് ഓക്കെ ആയിരിക്കുമോ, സർവീസ് കോസ്റ്റ് ഓക്കെ ആയിരിക്കുമോ, പിന്നെ അതുപോലെ തന്നെ കൊണ്ടു നടക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണമല്ലോ. കാരണം നമ്മളൊരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഒരു പോസിറ്റീവ് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. കാരണം ഇപ്പൊ പലരും ചെയ്യുന്നൊരു പരിപാടി, ഒരു വണ്ടി എടുക്കുമ്പോൾ ആദ്യം പോയിട്ട് വണ്ടിക്ക് എന്തൊക്കെയുണ്ട് എന്ന് വിചാരിക്കും, അല്ല എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം തന്നെ നോക്കും. പക്ഷെ എന്തൊക്കെ ഇല്ല അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നം വരും എന്നുള്ള കാര്യം പലരും നോക്കാറുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഡസ്റ്ററിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല സപ്പോർട്ടായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ആദ്യം തന്നെ ഒരു കേസ് പറയാം. നമ്മുടെ ഈ ചാനലിനകത്ത് ഞാൻ മെയിൻ ആയിട്ട് വീഡിയോസ് ഉദ്ദേശിക്കുന്നത് ഒരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എന്നുള്ള രീതിയിലാണ്. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി ഒരു കേസ് പറയാം. കഴിഞ്ഞ ദിവസം ഒരു ഇന്നോവയുടെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് കമന്റിന്റെ മേളെ തെറിവിളിയായിരുന്നു. ഞാൻ കുറെ കമന്റും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത്, കാരണം അത്രയ്ക്ക് മോശമായിട്ട് വന്നതിന്റെ പേരിൽ. അപ്പൊ ഞാൻ അന്ന് ഇന്നോവയുടെ വീഡിയോ ഇട്ടതിന്റെ മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു ചെറിയ വണ്ടി എടുക്കാൻ പോകുന്നതിന് പകരം യൂസ്ഡ് മാർക്കറ്റിൽ നിന്ന് ഒരു നാല് ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ഇന്നോവ എടുത്തിട്ട് അവർക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഇട്ടിരുന്നത്. പക്ഷെ എനിക്ക് കമന്റ് വന്ന കംപ്ലീറ്റ് പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ രണ്ടും മൂന്നും വണ്ടിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടാണ് കമന്റ് ചെയ്യുന്നത്. അവർക്ക് ഓക്കെയാണ്, മെയിൻ്റനൻസ് ഓക്കെയാണ്, കയ്യിൽ ഒതുങ്ങും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ഒന്നുകൂടെ ആ കേസ് എന്ന് പറയുന്നു, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചാനൽ ആയതുകൊണ്ട് തന്നെ സാധാരണക്കാർ എടുക്കുമ്പോൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ചെറിയ വിലയ്ക്ക് എടുക്കാൻ പോകുന്ന ഒരാൾ വലിയൊരു വണ്ടി എടുത്താൽ അവർക്കത് കയ്യിൽ ഒതുങ്ങുമോ എന്നുള്ള കാര്യമാണ് അതിൻ്റെ അകത്ത് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പൊ പറഞ്ഞതിൻ്റെ അകത്ത് ഞാൻ എന്താണ് ഉദ്ദേശിച്ചെന്നുള്ള ഏറെക്കുറെ ആ കമന്റ് ഇട്ട ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് പോവാം. നമ്മുടെ ഇന്നത്തെ വിഷയം duster ആയതുകൊണ്ട് നമ്മൾ ഡസ്റ്ററിനെ കുറിച്ച് തന്നെ പറഞ്ഞു പോവാം. അപ്പൊ ഡസ്റ്ററിന്റെ കേസ് പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് വണ്ടി വരുന്നത്. അതായത് ഒന്ന് എൺപത്തഞ്ച് പി എസ് പവറിന്റെ വണ്ടിയുണ്ട്, പിന്നെ അത് കൂടാതെ നൂറ്റിപ്പത്ത് പി എസ് പവറിന്റെ വണ്ടിയും വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ റെയർ ആയിട്ട് നമ്മുടെ ഒരു ഓൾ വീൽ ഡ്രൈവിന്റെ ഒരു വണ്ടി കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ വണ്ടികൾ എടുക്കുമ്പോൾ ആദ്യം ഒരു കേസ് പറയാം. duster എന്ന് പറയുന്ന ഒരു സൂപ്പർ വണ്ടി തന്നെ, അത് ഞാൻ ആദ്യം തന്നെ പറയുന്നു. നെഗറ്റീവ് പറയുന്നതിന് മുമ്പ് അതിന്റെ പോസിറ്റീവും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ റെനോ എന്ന് പറഞ്ഞ കമ്പനി, അതായത് renault നമ്മുടെ ഈ ലോഗണൊക്കെ ഇറക്കി അത്യാവശ്യം സക്സസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ വണ്ടി ഇറക്കണം എന്നുള്ള പ്ലാനിലാണ് നേരെ നമ്മുടെ ഈ ഒരു ഡസ്റ്ററിലോട്ട് പോകുന്നത്. അപ്പൊ duster വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരു ചെറിയ കാറിന്റെ ഫീൽ ആണെങ്കിൽ പോലും അതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ഭയങ്കര വലുത്. അതായത് ഒരു എസ് യു വി എന്നുള്ള രീതിയിലാണ് ആ ഒരു വണ്ടി ഇറക്കിയത്. അതായത് ഇതിനെ ശരിക്കും പറഞ്ഞ കമ്പനി ഇപ്പോഴും കോമ്പാക്ട് എസ് യു വി ആണോ അതല്ലെങ്കിൽ എസ് യു വി ആണെന്ന് ഇപ്പോഴും പറയുന്നില്ല. എല്ലായിടത്തും എസ് യു വി എന്നും പറയുന്നുണ്ട്, കോമ്പാക്ട് എസ് യു വി എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാൽ പോലും ഒരു കിടുക്കാച്ചി വലുപ്പമുള്ള നല്ലൊരു വണ്ടിയാണ്. അതായത് യാത്രാ സുഖത്തിന്റെ കേസാണെങ്കിലും ഓടിക്കാനുള്ള സുഖത്തിന്റെ കേസാണെങ്കിലും ട്രാവൽ ചെയ്യുന്ന ബാക്കി ആൾക്കാർ, അതായത് സെക്കൻഡ് റോയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും ഇഷ്ടംപോലെ സ്പേസും ഉണ്ട്. പിന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും ഒരുപാടുണ്ട്. പിന്നെ നല്ലൊരു എഞ്ചിനാണ്, വലിയ മെയിൻ്റെനൻസിന്റെ പ്രശ്നം വരുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ കുറെ അധികം നല്ല ഗുണങ്ങളുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ duster എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം ഇതിൻ്റെ അകത്ത് കുറെ കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞ നെഗറ്റീവ് ആണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. കാരണം വേറൊന്നുമല്ല, പോസിറ്റീവ് എവിടെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും. ഏത് യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഓൺലൈനിൽ കയറി നോക്കുകയാണെങ്കിൽ ഇത്ര ഇത്ര സംഭവങ്ങളുണ്ട്, ഇന്ന ഇന്ന സംഭവങ്ങളുണ്ട്, വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ പറയും. പക്ഷെ അതിന് നെഗറ്റീവ് ആരും പറയാറില്ല. കാരണം ഇപ്പൊ പ്രത്യേകിച്ച് യൂസ്ഡ് മാർക്കറ്റിലുള്ള വണ്ടികളാണ് കൂടുതലും പരിചയപ്പെടുന്നത്. അപ്പൊ ഇന്ന വണ്ടി സൂപ്പറാണ്, ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഡോക്ടർ യൂസ്ഡ് ആന്നൊക്കെ പറയും. പക്ഷേ അതിന്റെ കംപ്ലൈന്റ്സ് എന്തൊക്കെയാണെന്ന് ആരും പറയാറില്ല. പ്രത്യേകിച്ച് കച്ചവടക്കാര് ഒരിക്കലും പറയാറില്ല ഈ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈന്റ് വരുന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് ഡസ്റ്ററിന്റെ നെഗറ്റീവിലോട്ട് പോകാം. അതായത് കംപ്ലൈന്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിന്റെ സർവീസ് കോസ്റ്റ് ആയതിനെന്ന് പറഞ്ഞുതരാം. അതായത് ഒരുപാട് വലിയ ചെലവ് കാര്യങ്ങളൊന്നും വരുന്നൊന്നുമല്ല. ഇപ്പൊ ഓയിലും ഓയിൽ ഫിൽട്ടർ ചേഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഏകദേശം ഒരു ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ റേഞ്ചിലൊക്കെ നിൽക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സർവീസ് കോസ്റ്റ് വരുന്നത്. പക്ഷെ അതേസമയം കംപ്ലൈൻസിലോട്ട് വരുന്ന സമയത്തായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൈസ പോകുന്നത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എൺപത്തഞ്ച് പി എസ് പവറിന്റെ വണ്ടിയുണ്ട്, നൂറ്റിപ്പത്ത് പി എസ് പവറിന്റെ വണ്ടിയുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എൺപത്തഞ്ച് പി എസിന്റെ എടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം എൺപത്തഞ്ച് പി എസിന്റെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു സഡൻ ആയിട്ടുള്ള ഒരു പിക്കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതേസമയം നൂറ്റിപ്പത്ത് പി എസിന്റെ ആണെങ്കിൽ കുറച്ച് ലാഗുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്താണ്. നിങ്ങൾക്ക് ഈ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ ഇടുവാണെങ്കിൽ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു ഹെൽപ്പ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടിയുടെ കംപ്ലൈൻസിലോട്ട് വരുവാണെങ്കിൽ ആദ്യം തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്ക് സംബന്ധിച്ചുള്ള കംപ്ലൈൻസ് ആണ്. ഞാൻ ഷോക്കിന്റെ കേസ് എടുത്തു പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡസ്റ്ററിന്റെ ഷോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡും അല്ല ഒരുപാട് സോഫ്റ്റും അല്ല, അങ്ങനത്തെ ഒരു ഷോക്ക് വന്നിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ പറയുന്ന പോലെ വലിയ കട്ടണത്തൊക്കെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ചാടിക്കുവാണെങ്കിൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് സ്റ്റഡ് വിത്ത് കോയിലാണ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ഓട്ടം കുറവാണെങ്കിൽ ബോൾ ജോയിന്റിനൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് വരുന്നുണ്ട്. അതായത് ടൈറ്റ് ആയി പോകുന്ന ഒരു ഫീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷോക്കിന്റെ മുകളിലുള്ള ഒരു റബ്ബർ പീസ് ഉണ്ട്, അതൊക്കെ പെട്ടെന്ന് തന്നെ ദ്രവിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഓട്ടം കുറവാണെങ്കിൽ. അപ്പൊ ഇത് ചെറിയ കംപ്ലൈന്റ് ആണ്. അപ്പൊ വലിയ കംപ്ലൈന്റിലോട്ട് വരുവാണെങ്കിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഏറ്റവും വലിയ കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇഞ്ചക്ടറിന് വരുന്ന പ്രശ്നമാണ്. ഇഞ്ചക്ടറിന്റെ വില നമുക്ക് ഏകദേശം ഈ ഒരു വണ്ടിയുടെ വരുമ്പോൾ ഒരു ഇരുപത്തയ്യായിരത്തിന് മുപ്പതിനായിരത്തിന് ഇടയ്ക്കാണ് ഒരു ഇഞ്ചക്ടറിന് വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടു മൂന്നെണ്ണം ഒറ്റടി കംപ്ലൈന്റ് വരുവാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പൈസ പോകുന്ന ഒരു പരിപാടിയാണ് ഇഞ്ചക്ടറിന്റെ കേസ്. അപ്പൊ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ മെയിൻ ആയിട്ടും ഇഞ്ചക്ടറിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കി അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ട് കാണിച്ചിട്ട് വേണം വണ്ടി എടുക്കാൻ. കാരണം നമ്മളൊരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുത്തിട്ട് ഇഞ്ചക്ടർ വല്ലതും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ പ്രശ്നം വരും. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും ഫ്യൂച്ചറിൽ പെട്ടെന്ന് കംപ്ലൈന്റ് കണ്ടുവരുന്ന ഒരു സാധനമാണ് ഇഞ്ചക്ടർ. ഇപ്പൊ നല്ല ഡീസൽ മെക്കാനിക്കുകളൊക്കെ അത് റിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും കൂടുതൽ റീപ്ലേസ്മെന്റ് ആണ്. റിപ്പയറിങ്ങിനുള്ള പറ്റിയ ആൾക്കാരൊന്നും അധികം അങ്ങനെ കിട്ടാറില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇഞ്ചക്ടറിന്റെ കേസ് ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് മെയിൻ ആയിട്ടും കംപ്ലൈന്റ് വരുന്നത് ഇതിന്റെ ക്ലച്ചിന്റെ ആണ്. കാരണം ക്ലച്ച് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതായിട്ട് പറയുന്നുണ്ട്. കാരണം ക്ലച്ച് പെട്ടെന്ന് ടൈറ്റ് ആകുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജെർക്ക് ആകുന്ന പോലത്തെ ഒരു ഫീൽ വരിക, അങ്ങനത്തെ കംപ്ലൈന്റ്സ് ഒക്കെ പലരും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ക്ലച്ച് സംബന്ധിച്ചുള്ള കംപ്ലൈന്റ് വരുവാണെങ്കിൽ, ക്ലച്ച് റീപ്ലേസ് ചെയ്യേണ്ടി വരുവാണെങ്കിൽ അത് അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നത്. കാരണം ക്ലച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ക്ലച്ച് പ്ലേറ്റും പ്രഷർ പ്ലേറ്റും ഫ്ലൈ വീൽ ഉൾപ്പെടെയാണ് ഇത് മാറുന്നത്. അപ്പൊ ഏകദേശം എങ്ങനെ വന്നാലും ഒരു ഷോറൂമിൽ നിന്ന് മാറുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സർവീസ് സെന്ററിൽ നിന്ന് മാറുവാണെങ്കിൽ ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ പുറത്ത് ലോക്കലി മാറുവാണെങ്കിൽ എന്നാൽ പോലും ഒരു അമ്പതിനായിരം രൂപ അടുത്ത് ആ ഒരു രീതിയിലും നമുക്ക് ഇത് വരുന്നുണ്ട്, കോസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ കോമൺ ആയിട്ട് വരുന്ന ഈ ഒരു രണ്ട് കംപ്ലൈന്റ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത്. അതായത് ഒന്ന് ഇഞ്ചക്ടറും രണ്ട് നമ്മുടെ ക്ലച്ച് സംബന്ധിച്ചുള്ള കാര്യങ്ങളും. പിന്നെ ഓയിൽ കൂളറിനൊക്കെ കംപ്ലൈന്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം പെട്ടെന്ന് ബ്ലോക്ക് ആകുന്നതിന്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതെന്നാലും ഒരു അധികം കംപ്ലൈന്റ്സ് ഇല്ല, വളരെ ചുരുക്കം ആൾക്കാരൊക്കെ അതിന്റെ കംപ്ലൈന്റ്സ് പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ടൈറ്റ് ആണെന്നുള്ള ഫീല് കാര്യങ്ങളൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അതും ഈ പറയുന്ന പോലെ ഒരുപാട് കംപ്ലൈന്റ് ഒന്നും ഇല്ല, പക്ഷെ വളരെ ചുരുക്കമായിട്ട് വരാറുള്ളൂ. പക്ഷെ ഞാൻ എന്നാലും ഇത് എടുത്ത് പറഞ്ഞതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇത് മസ്റ്റായിട്ട് നോക്കുക. അതായത് സ്റ്റിയറിംഗിന്റെ കേസ് നമ്മൾ മെയിനായിട്ട് നോക്കണം. കാരണം നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് ടൈറ്റ് കാര്യങ്ങളുണ്ടോ നോക്കിയാൽ മതി. അതായത് നല്ല വളവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ടേൺ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും പിടുത്തം ഉണ്ടോന്നോ അല്ലെങ്കിൽ വിട്ടുപിടിക്കുന്ന ഫീൽ ഉണ്ടോ നോക്കുക. പിന്നെ അതുപോലെ തന്നെ കംപ്ലീറ്റ് നമ്മൾ വണ്ടി നിർത്തിയിട്ട് കംപ്ലീറ്റ് സ്റ്റിയറിംഗ് തിരിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്ത് നോക്കുക, കറക്റ്റായിട്ട് റിട്ടേൺ കറങ്ങി വരുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ മൈലേജിന്റെ കേസ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. നല്ല പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിൽ ഒരു കിട്ടുന്ന വണ്ടി തന്നെയാണ്. പിന്നെ എഞ്ചിന്റെ കേസാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് കംപ്ലൈന്റ് ഒന്നും വരുന്ന എഞ്ചിനൊന്നും അല്ല. ഏകദേശം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ കിലോമീറ്റർ ഓടിയാൽ പോലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടുന്ന എഞ്ചിനാണ് വന്നേക്കുന്നത്. പിന്നെ ടൈമിംഗ് ബെൽറ്റ് ആണ് വരുന്നത്, ചെയിൻ അല്ല ബെൽറ്റ് ആണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടെ ഒരു എന്നാ പറയാ റിപ്പയറിങ്ങിന്റെ കേസിൽ അത്യാവശ്യം നല്ലൊരു ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് അതിന്റെ ടൈമിംഗ് ബെൽറ്റ് വരുന്നത്. ആ ടൈമിംഗ് ബെൽറ്റ് തന്നെയാണ് അതിന്റെ ടൈമിങ്ങിന്റെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഒരു നല്ല മെക്കാനിക്കിനെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മാറിക്കാവുന്ന കേസൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഫ്യൂൽ സിസ്റ്റത്തിനൊക്കെ കംപ്ലൈന്റ് വരാതിരിക്കാൻ നോക്കണം. അതായത് നമ്മുടെ വണ്ടിക്കകത്ത് എപ്പോഴും ഒരു ഇത്ര അളവിൽ എണ്ണ കീപ്പ് ചെയ്യുക, ഒരു രണ്ട് ലിറ്ററോ അല്ലെങ്കിൽ മൂന്ന് ലിറ്ററോ വരുന്ന രീതിയിൽ എണ്ണ എപ്പോഴും ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഡീസൽ പമ്പിനോ അങ്ങനത്തെ ഒക്കെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ കൊണ്ടുപോകുന്ന പോലെ ഇരിക്കും. നല്ല രീതിയിൽ എണ്ണ കീപ്പ് ചെയ്തൊക്കെ ഓടിക്കുകയാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും എണ്ണ തീർന്നു പോകുന്ന രീതിയിലൊക്കെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ കംപ്ലൈന്റ് വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ടും കംപ്ലൈന്റ്. അപ്പം duster ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കംപ്ലൈന്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതുപോലെ വീഡിയോയുടെ കമന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഡ് ചെയ്തോട്ടോ, നല്ല കാര്യം. കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും നെക്സ്റ്റ് വന്ന് നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ duster എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നാളെ കാണാം.